Hello, welcome to Aifer Education. It's me Siraj KC. നമ്മളിന്ന് വന്നിരിക്കുന്നത് KTET ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് വന്നത് അല്ലേ. കുറച്ച് കാര്യങ്ങൾ KTET category 2-നാണ് മെയിനായിട്ട് Percentage ചോദിക്കാറുള്ളത്. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾ ഏത് PSC അല്ലെങ്കിൽ SSC ഏത് ചോദ്യമാണെങ്കിലും അതിലൊരു ചോദ്യമാണ് Percentage അല്ലെങ്കിൽ ശതമാനം എന്ന് പറഞ്ഞാൽ. ഓക്കെ, Percentage എന്ന് പറഞ്ഞാൽ എന്താ? ശതമാനമാണല്ലേ. അത് 100-ൽ എത്ര എന്നുള്ള രീതിയിലാണ് ശതമാനം എന്ന് പറഞ്ഞാൽ അല്ലേ. അതെങ്ങനെയാണ് കാണുക എന്നുള്ളതാണ്. ഇപ്പോൾ ശതമാനം കാണാൻ ഒരുപാട് ഇക്വേഷൻസ് അല്ലെങ്കിൽ പല രീതിയിലൊക്കെ ചെയ്യാം. പക്ഷേ നമ്മൾ നിങ്ങളൊന്നും ചെയ്യുന്നില്ല. ഈസി ആയിട്ട് എങ്ങനെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് ശതമാനം കാണുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, കാറ്റഗറി 2-ലാണ് മെയിനായിട്ട് ചോദിക്കുന്നതെങ്കിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ PSCയിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. ഒരു സ്കൂളിലെ ആകെ കുട്ടികളിൽ 60% ആൺകുട്ടികളാണ്. ഒരു സ്കൂളിലെ ആകെ കുട്ടികളിൽ 60% ആൺകുട്ടികളാണ്. ആ സ്കൂളിൽ ആൺകുട്ടികളും പെൺകുട്ടികളാണ് ഉള്ളത് കേട്ടോ. ഓക്കെ, തേർഡ് ജെൻഡർ അതിലില്ല, അവിടെ ആൺകുട്ടികളും പെൺകുട്ടികളും മാത്രമേ അതിലുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം വന്നത്. പിന്നെ പെൺകുട്ടികളുടെ ആകെ എണ്ണം 500 ആയാൽ ആ സ്കൂളിൽ ആകെ എത്ര ആൺകുട്ടികളുണ്ട് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, നമ്മളോട് ചോദിച്ചത് ആകെ അവിടെ എത്ര കുട്ടികളുണ്ട് എന്നല്ല ചോദിച്ചത്, ആ കുട്ടികൾ ആകെ എത്ര ആൺകുട്ടികളുണ്ട് എന്നാണ് ചോദിച്ചത്. എന്താ തന്നത്? ആൺകുട്ടികൾ 60% അല്ലേ. ആൺകുട്ടികൾ 60%. അത് എത്രയാണെന്ന് തന്നിട്ടില്ല. ആൺകുട്ടികൾ എത്രയാണെന്ന് തന്നിട്ടില്ല. പെൺകുട്ടികളുടെ എണ്ണം തന്നിട്ടുണ്ട്. എത്രയാണ്? പെൺകുട്ടികൾ 500 ആണെന്ന് തന്നിട്ടുണ്ട്. പെൺകുട്ടികൾ 500 ആണ്. ആകെ 100% അല്ലേ? 100%-ൽ 60 ആൺകുട്ടികളാണ്. അപ്പോൾ പെൺകുട്ടികൾ എത്ര ശതമാനമായിരിക്കും? 40% ആ സ്കൂളിൽ ആകെ ആൺകുട്ടികളും പെൺകുട്ടികളും മാത്രമേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് പെൺകുട്ടികൾ എത്രയായിരിക്കും? 40% 40% നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ 60% നമുക്ക് കാണണം. ഈ രീതിയിലുള്ള ചോദ്യം വന്നാൽ എന്ത് ചെയ്യാം? ഈ രണ്ട് നമ്പേഴ്സ് ഉള്ളത് പരസ്പരം എന്ത് ചെയ്യുക? ഒന്ന് മൾട്ടിപ്ലൈ ചെയ്യാം. ക്രോസായി കിടക്കുന്നത് മൾട്ടിപ്ലൈ ചെയ്യാം. രണ്ട് നമ്പേഴ്സ് ഉള്ളത് ഒരുമിച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ അത് മേലെ എഴുതാം. ഓക്കെ, രണ്ട് നമ്പേഴ്സ് ഉള്ളത്, രണ്ട് നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഒരു നമ്പർ ഉണ്ട്, ഇവിടെ ഒരു നമ്പർ ഉണ്ട്. അതിനെ പരസ്പരം മൾട്ടിപ്ലൈ ചെയ്ത് മേലെ ഇടുക. അടിയിൽ എന്ത് ചെയ്യുക? ഒന്ന് മാത്രം. ഒന്നെത്ര എവിടെ? 40 ആണ്. അത് അടിയിലും ചെയ്യാം. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ക്രോസ് ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ നമ്പർ ആരും ഇല്ലല്ലേ, നമുക്കതാണ് കാണേണ്ടത്. ആ രീതിയിൽ വരുമ്പോൾ ആ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആളുണ്ടാവുമല്ലോ, ആ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആളെന്ത് ചെയ്യുക? അടിയിൽ എഴുതുക, ഡിനോമിനേറ്ററിൽ എഴുതുക. ഓക്കെ, അതായത് ഛേദം അടിയിൽ എഴുതുക എന്നുള്ള അർത്ഥം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് നമ്പേഴ്സ് വരുന്നത് മേലെ മൾട്ടിപ്ലൈ ചെയ്യുക, ഒന്ന് മാത്രം വരുന്നത് എന്ത് ചെയ്യുക? താഴെ ചെയ്യുക. കഴിഞ്ഞു. ഇത് സോൾവ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ആൻസർ കിട്ടും. എന്തൊക്കെയാണ് ചെയ്യാം? ഈ 4 ക്യാൻസൽ ചെയ്യാം, ഇവിടുത്തെ 0 ക്യാൻസൽ ചെയ്യാം. ഓക്കെ, 60-ൽ എത്ര നാലുണ്ട്? 60-ൽ നമുക്ക് 15 നാലുണ്ട് അല്ലേ. 15 4 60 ആണ്. പിന്നെന്താ പറയാം? 50 × 15 എത്ര നോക്കുക. 50 × 15 എന്ന് പറഞ്ഞാൽ 10 50 500 ആണ്. 500 5 50 250, 750 എന്ന് വരും. 750 ആൺകുട്ടികളുണ്ടാവും. ഇങ്ങനെയാണ് ശതമാനത്തിന് വന്നാൽ ചെയ്യുക. പക്ഷേ ഈ ചോദ്യത്തിൽ നമ്മൾ ഇത്രയും ചെയ്യേണ്ട കാര്യമില്ല. ഈ ചോദ്യത്തിൽ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. ഒന്ന് നോക്കിക്കേ, എന്താ ഒരു സ്കൂളിലെ 40% നമുക്ക് തന്നിട്ടുണ്ട്. 40% എത്രയാണ്? 500 ആണെന്ന് തന്നിട്ടുണ്ട്. 40% 500 ആണ്. അങ്ങനെയാണെങ്കിൽ 20% എന്തായിരിക്കും? 20% 500-ൻ്റെ പകുതി, 500-ൻ്റെ പകുതി എത്രയാ? 250 അല്ലേ? ഓക്കെ, ഈ 40 20 കൂട്ടി എത്രയാണ്? 60%. 60% കിട്ടി. 500 250 കൂട്ടി എത്രയാ? 750 എന്ന് കിട്ടി. ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ഈ ചോദ്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ രീതിയിൽ ഈസി ആയിട്ട് ചെയ്യാം. പക്ഷേ ഒരു Percentage ചോദ്യം വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു മെത്തേഡ് കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ക്ലിയർ ആണല്ലോ? നമുക്ക് എന്ത് ചെയ്യാം? ബാക്കിയുള്ള ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആവും. ഒരു പരീക്ഷയിൽ 30% കുട്ടികൾ വിജയിച്ചു. വിജയിച്ച കുട്ടികളുടെ എണ്ണം 60 ആണെങ്കിൽ പരാജയപ്പെട്ടവരുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചത്. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞു ടോട്ടൽ എത്രയാണ്? 100%. അതിൽ 30% വിജയിച്ചു അല്ലേ? 30% വിജയിച്ചു, അത് 60 കുട്ടികളാണ്. 30% വിജയിച്ചു, അത് 60 കുട്ടികളാണ്. അപ്പോൾ തോറ്റവർ എത്ര ശതമാനമായിരിക്കും? തോറ്റത് 70% അല്ലേ? ടോട്ടൽ എത്രയായിരുന്നു? 100%. അതിൽ 30% വിജയിച്ചിട്ടുണ്ടെങ്കിൽ 70% തോറ്റതായിരിക്കും. അത് എത്രയാണെന്നാണ് കാണേണ്ടത്. എന്ത് ചെയ്യാം? ക്രോസ് ചെയ്യാം അല്ലേ? ക്രോസ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 70 into 60 divided by 30 എന്ന് കിട്ടും അല്ലേ? 7, അത് ഒറ്റയ്ക്കുള്ളത് താഴെ ഇടാം, ബാക്കി രണ്ടെണ്ണം എന്ത് ചെയ്യാം? മേലെ ചെയ്യാം. 60-ൽ എത്ര 30 ഉണ്ട്? 60-ൽ 2 30 ഉണ്ട് അല്ലേ? ഇപ്പോൾ 70 into 2 എന്താണ്? 140 എന്ന് കിട്ടും. 70 into 2 140 ആണ്. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ആൻസർ വരിക. ക്ലിയർ? ഓക്കെ, അപ്പോൾ എന്താ ചെയ്തിട്ടുള്ളൂ? നമ്മൾ 30% നമുക്ക് തന്നു, 70% നമുക്ക് കാണേണ്ടത്. അതെന്ത് ചെയ്യുക? ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് 140 എന്ന് എഴുതാം. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ 30% 55% തമ്മിലുള്ള വ്യത്യാസം 2500 ആയാൽ സംഖ്യ എത്ര? ഇവിടെ നമുക്ക് 30% 2500 തന്നത്? 55% 2500 തന്നത്? അല്ല. എന്താ ഈ 30-ൻ്റെയും 25-ൻ്റെയും ഡിഫറൻസ്, വ്യത്യാസമാണ് നമുക്ക് തന്നത് അല്ലേ? 30%-ൻ്റെയും 50%-ൻ്റെയും, 30%-ൻ്റെയും 50%-ൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എത്രയാ? 30-ൻ്റെ 50-ൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 20% ആണല്ലേ? 30-ൻ്റെയും 55 ആണല്ലേ? 30-ൻ്റെയും 55-ൻ്റെയും ആണ്. അപ്പോൾ 25% ആണ് നമുക്ക് എന്താ തന്നത്? 2500 തന്നത്. ഓക്കെ, അപ്പോൾ 25% ആണ് 2500. നമ്മളോട് ചോദിച്ചെന്താ? സംഖ്യ എത്രയാണെന്ന് ചോദിച്ചല്ലേ? സംഖ്യ എന്ന് പറഞ്ഞാൽ അവിടുത്തെ മുഴുവൻ ഫുൾ എത്രയാണെന്ന് ചോദിച്ചത്. അപ്പോൾ നമ്മൾ ഫുൾ അല്ലെങ്കിൽ മുഴുവൻ അല്ലെങ്കിൽ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറഞ്ഞാൽ 100% അല്ലേ? അവിടുത്തെ ടോട്ടൽ എന്ന് പറഞ്ഞാൽ എത്രയാ? 100%. അപ്പോൾ നമുക്ക് കാണേണ്ട എന്താണ്? 100% നമുക്ക് കാണേണ്ടത്. അത് നമുക്കറിയില്ല. 100% നമുക്ക് കാണണം. 25% 2500 ആണ്. അങ്ങനെയാണെങ്കിൽ 100% എന്തായിരിക്കും? ക്രോസ് ആയിട്ട് ഗുണിക്കാം അല്ലേ?
അപ്പം എന്ത് കിട്ടും? 100 × 2500 ഡിവൈഡഡ് ബൈ 25 എന്ന് കിട്ടും. നമുക്ക് എന്ത് ചെയ്യാം? 25 ക്യാൻസൽ ചെയ്യാം, ഇവിടെ ക്യാൻസൽ ചെയ്യാം, 1 വരും, 100 വരും. 100 × 100 10,000 എന്ന് കിട്ടും. 100 × 100 10,000 എന്ന് കിട്ടും. പക്ഷേ ഇവിടെ നമ്മൾ ഇങ്ങനെയും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അവിടെ ആൻസർ വന്നിട്ടുണ്ട്. നോക്കിക്കേ, 25% 2500 ആയി. അപ്പോൾ 25-നെ എത്ര കൊണ്ട് ഗുണിച്ചതാണ് 2500? 25-നെ നമ്മൾ 100 കൊണ്ട് ഗുണിച്ചതാണ് 2500. അങ്ങനെയാണ് എന്ത് ചെയ്യുക? ഈ 100-നെ നമ്മൾ എന്ത് ചെയ്യുക? 100 കൊണ്ട് ഗുണിക്കുക. 100-നെ 100 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? 10,000 എന്ന് കിട്ടും. ഓക്കെ, 10,000 എന്ന് കിട്ടും. ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ആൻസർ വരിക. ക്ലിയർ? അപ്പോൾ എന്ത് ചെയ്യുക? ക്രോസ് ആയിട്ട് ഗുണിക്കുക, ഡിവൈഡഡ് ബൈ ഒറ്റയ്ക്കുള്ള ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടുത്തെ കേസിൽ എന്ത് ചെയ്യണ്ട, നമ്മൾ അങ്ങനെയും പോകണ്ട, ഈസി ആയിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ഈ രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാം 25 2500 ആവാൻ 100 കൊണ്ട് ഗുണിക്കണം. 100-നെ എന്ത് ചെയ്യുക? 100 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് 10,000 എന്ന് കിട്ടും. ക്ലിയർ? അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ 58% 28% തമ്മിലുള്ള വ്യത്യാസം 45 ആണെങ്കിൽ ആ സംഖ്യയുടെ 34% എത്ര? നമുക്ക് തന്ന ഡിഫറൻസ് ആണല്ലേ, 58-ന്റെയും 28-ന്റെയും ഡിഫറൻസ് എത്രയാ? വ്യത്യാസം എത്രയാ? 58 - 28 എത്രയാ? 30% അല്ലേ? 30% എത്ര തന്നിട്ടുണ്ട്? 45 ആണ്. 30% 45 ആണ്. നമ്മളോട് ചോദിച്ചെന്താ? 34% എത്രയാന്നാ? 34% കാണണം. എന്ത് ചെയ്യാ? ക്രോസ് ആയി ഗുണിക്കല്ലേ? 34 × 45 ഡിവൈഡഡ് ബൈ 30 എത്ര നോക്കാം. നോക്കിക്കേ, 30-ല് 45-ലും എന്തൊക്കെ പോവും? അല്ലെങ്കിൽ നേരെ തിരിച്ചു പോവാം. 34-ൻ്റെ പകുതി 17 ആണ്, 30-ൻ്റെ പകുതി 15 ആണ്. ഈ 45 15-ൽ എത്ര പ്രാവശ്യം പോവും? 3 പ്രാവശ്യം പോവും. 17 × 3 51 എന്ന് കിട്ടും. 51 ഓപ്ഷൻ സി വരും. ക്ലിയർ? എന്താ ചോദിച്ചേ? 30% 45 ആണെങ്കിൽ 34% എത്രയാ? അതെത്രയാണ്? 51 ആണെന്ന് കിട്ടി. ഇനി അതല്ല, ഇതിന് പകരം 100% ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ 100 ചെയ്യണമായിരുന്നു. ഓക്കെ, അപ്പം അടുത്ത ചോദ്യം, അലൻ ഒരു സൈക്കിൾ 1500 രൂപയ്ക്ക് വാങ്ങി. അലന് 1500 രൂപയ്ക്ക് സൈക്കിൾ വാങ്ങി. 15% ലാഭത്തിൽ സൈക്കിൾ അനന്തുവിന് വിറ്റു അല്ലേ? അനന്തുവിനെ പറ്റിച്ചു വേണേൽ പറയാം. കാരണം 1500 രൂപയ്ക്കൊക്കെ സൈക്കിൾ കിട്ടണമെങ്കിൽ ഏറ്റവും ലോക്കലായിരിക്കും, ഒന്നുകിൽ സെക്കൻഡ് ഹാൻഡോ തേർഡ് ഹാൻഡൊക്കെ ആയിരിക്കും സൈക്കിൾ വാങ്ങിയിട്ടുണ്ടാവും. അതെന്ത് ചെയ്തു? കുറച്ച് മോഡിഫിക്കേഷനൊക്കെ വരുത്തിയിട്ട് 15% ലാഭത്തിന് അനന്തുവിന് വിറ്റു. എങ്കിൽ വിറ്റ വില എത്രയാണെന്ന് ചോദിച്ചേ. ഓക്കെ, എന്തൊക്കെ അവിടെ തന്നത്? അലനൊരു സൈക്കിൾ വാങ്ങിയത് എത്രയാണ്? 1500 ആണ്. അപ്പോൾ എപ്പോഴും മക്കൾ 100% ആയിരിക്കും വാങ്ങിയ വില. അവിടുത്തെ നമ്മുടെ മൊത്തം കോസ്റ്റ് എത്രയാ? അയാൾ വാങ്ങിയത് 1500-നാണ്. അതാണ് അവിടുത്തെ മുഴുവൻ കോസ്റ്റ് അല്ലെങ്കിൽ വാങ്ങിയ വില എന്ന് പറഞ്ഞാൽ. അതെപ്പോഴും എന്തായിരിക്കും? 100% ആയിരിക്കും.
അപ്പോൾ 100% എത്രയാണ്? 1500 ആണ്. 100% 1500 ആണ്. പിന്നെ 15% ലാഭത്തിലാണ് വിറ്റത്. ലാഭം 15% ആകുമ്പോൾ നമ്മുടെ മുതലിൻ്റെ കൂടെ കൂട്ടല്ലേ വേണ്ടത്. നമ്മുടെ മുതൽ എത്രയാണ്? 100% ആണ്. ലാഭം 15, 100-ൻ്റെ കൂടെ 15 കൂട്ടിയാൽ 115% ലാഭം. ഓക്കെ, അപ്പോൾ ലാഭം പറയുമ്പോൾ 115%. ഇനി നഷ്ടമാണ് പറയുന്നതെങ്കിൽ നമ്മൾ മുതലിന് എന്ത് ചെയ്യണം? ആ നഷ്ടം കുറയ്ക്കണം. മുതൽ 100 ആണ്, 100-ന്ന് 15 കുറച്ച് 85% ആയിരിക്കും. അവിടെ 15% ലാഭമായതുകൊണ്ട് 115%. അത് എത്രയാണെന്നാണ് ചോദിച്ചത്? വിറ്റ വിലയല്ലേ നമ്മോട് ചോദിച്ചത്? അത് നമുക്കറിയില്ല. ക്രോസ് ചെയ്യാം അല്ലേ? 115 ഇൻറ്റു 1500 ഡിവൈഡഡ് ബൈ 100 എന്ന് വരും. ഇത് ക്യാൻസൽ ചെയ്യാം, ഇത് ക്യാൻസൽ ചെയ്യാം. 115 ഇൻറ്റു 15 എത്ര നോക്കാം. ഓക്കെ, 115 ഇൻറ്റു 15 എങ്ങനെ ചെയ്യും? 100 ഇൻറ്റു 15 എന്താ? 100 ഇൻറ്റു 15 1500. 15 ഇൻറ്റു 15 225. 1500 225 1725 എന്ന് വരും. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരാം. ഓക്കെ, 1725 എന്ന് വരും. ഓക്കെ, അപ്പോൾ 1500-ൻ്റെ 15% ലാഭം എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? 1500-ൻ്റെ കൂടെ 15 കൂട്ടിയാൽ മതി. ഇനി അതല്ല, ഈ 100 1500 എന്ത് കൊണ്ട് ചെയ്തിട്ടാണ്? 15 ഇൻറ്റു ചെയ്തിട്ടാണ് അല്ലേ? അപ്പോൾ ഈ 115 ഇവിടെ ആവണം എന്ത് ചെയ്യണം? 115-നെ നമ്മൾ എന്ത് ചെയ്യണം? 15 കൊണ്ട് ഇൻറ്റു ചെയ്യണം. ഓക്കെ, 100-നെ 15 കൊണ്ട് ഇൻറ്റു ചെയ്തപ്പോൾ 1500 ആയി. അപ്പോൾ 115-നെ 15 കൊണ്ട് ഇൻറ്റു ചെയ്ത് നമുക്ക് എന്ത് കിട്ടും? 1725 കിട്ടും. അപ്പം അനന്തുവിന് വിറ്റ വില എത്രയാണ്? 1725 ആണ്. ഓക്കെ, 1500-ന് വാങ്ങിയ സൈക്കിള് അലൻ എന്ത് ചെയ്തു? 1725 രൂപയ്ക്ക് വിറ്റു. അടുത്ത അതേപോലെ തന്നെ ചോദ്യമാണ്, ഒരാൾ 1400 രൂപയ്ക്ക് വാങ്ങിയ സൈക്കിൾ 10% നഷ്ടത്തിൽ വിറ്റു എങ്കിൽ വിറ്റ വില എത്രയാണ്? നമ്മൾ ഇതുവരെ ചെയ്ത മെത്തേഡിലൂടെ ആണെങ്കിൽ നമുക്ക് പറയാം അല്ലേ? എന്തൊക്കെയാ? ഒരാൾ 1400 രൂപയ്ക്കാണ് വാങ്ങിയത്. അപ്പോൾ വാങ്ങിയ വില എത്രയാ? 100% അല്ലേ? വാങ്ങിയ വില 100% 1400 ആണ്. വിറ്റത് 10% നഷ്ടത്തിലാണ്. നഷ്ടത്തിലാന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ മുതലിൽ നിന്ന് 10% കുറയ്ക്കണം. മുതൽ എത്രയാണ്? 100 ആണ്. 100-ന് 10 കുറച്ചാൽ 90 എന്ന് കിട്ടും. 100-ന് 10 കുറച്ചാൽ 90 ആണ്. അതെത്രയാണെന്നാണ് കാണേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാം? 90 ഇൻറ്റു 1400 ബൈ 100 ചെയ്യാം. പക്ഷേ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. എന്താ ആവശ്യമില്ലാത്തത്? 1400 അല്ലേ? 1400-ൻ്റെ 10% എത്രയാ? നോർമലി നമ്മൾ ശതമാനം കാണാൻ 1400 ഇൻറ്റു 10 ബൈ 100 ആണ് കാണാം. ഈ 100 100 ക്യാൻസൽ, ഇത് ക്യാൻസൽ, 14 ഇൻറ്റു 10 140 എന്ന് കിട്ടും. ഇതാണ് നമ്മൾ നോർമലി Percentage കാണാന്ന് പറഞ്ഞാൽ. എത്രയാണ് ഒരു സംഖ്യയുടെ ഇത്ര Percentage എന്ന് കാണണമെങ്കിൽ, ഒരു സംഖ്യയുടെ ഒരു എക്സ് എന്ന സംഖ്യയുടെ വൈ Percentage കാണാന്ന് പറഞ്ഞാൽ എക്സ് ഇൻറ്റു വൈ ബൈ 100 ആണ്.
എക്സ് എന്ന സംഖ്യയുടെ എക്സിൻ്റെ വൈ Percentage എന്ന് പറഞ്ഞാൽ എക്സ് ഇൻറ്റു വൈ ബൈ 100 വരിക. ഓക്കെ, പക്ഷെ ഇവിടെ എന്താ അന്നും ചെയ്യണ സീറോയിലാണെങ്കിൽ ഇപ്പം 1400-ന്റെ 10% അല്ലേ, ഈ സീറോ വെട്ടിയാൽ മതി, ഈ സീറോ ക്യാൻസൽ ചെയ്യാൻ 140. അപ്പോൾ അവിടുത്തെ Percentage അല്ല അവിടുത്തെ 10% എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? 140 ആയിരിക്കും. ഓക്കെ, അപ്പോൾ 10% എന്ന് പറഞ്ഞാൽ 140. അപ്പോൾ 1400-ൽ നിന്ന് 10% 140 കുറച്ച് എന്ത് കിട്ടും? 10 4 6 വരും, 3 4 2 വരും, 1260 എന്ന് വരും. അപ്പോൾ അവിടുത്തെ വിറ്റ വില 1260 ആണ്. നേരത്തെ ചെയ്ത മെത്തേഡ് ചെയ്യാം, പക്ഷേ നമുക്ക് എന്ത് ചെയ്യേണ്ട, അവിടെ അത്ര ആവശ്യമില്ല. 1400-ന്റെ 10% 140 ആണ്. അതെന്ത് ചെയ്താൽ മതി? കുറച്ചാൽ മതി. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു റേഡിയോ 20% ലാഭത്തിന് 720 രൂപയ്ക്ക് വിൽക്കുന്നുവെങ്കിൽ വാങ്ങിയ വില എത്ര? ഒരു റേഡിയോ 20% ലാഭത്തിന് 720 രൂപയ്ക്ക് വിൽക്കുന്നു. ലാഭം 20%. ലാഭം എപ്പോൾ എന്ത് ചെയ്യണം? മുതലിൻ്റെ കൂടെ കൂട്ടണം. മുതലെന്ന് പറഞ്ഞാൽ എത്രയാ? വാങ്ങിയ വില. വാങ്ങിയ വില 100%. അതാണ് നമ്മളോട് കാണാൻ പറഞ്ഞത്, നമുക്കറിയില്ല, അത് നമുക്കറിയില്ല. അപ്പൊ എന്ത് ചെയ്യണം? മുതലിൻ്റെ കൂടെ 20% ലാഭമല്ലേ, അപ്പൊ മുതലിൻ്റെ കൂടെ 20 കൂട്ടണം. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? 120% നമുക്ക് തന്നത്. എത്രയാ? 720 എന്ന് പറഞ്ഞാൽ 120% 720 എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ 100% എന്തായിരിക്കും? ക്രോസ് ചെയ്യാം. 100 ഇൻറ്റു 720 ഡിവൈഡഡ് ബൈ 120 എന്ന് കിട്ടും. ഓക്കെ, 0 ക്യാൻസൽ, 0 ക്യാൻസൽ. 72 12 72 12 എത്രയാ? 6 അല്ലേ? 72-ൽ 6 12 ഉണ്ട്. 10 ഇൻറ്റു 6 60 ആണ്. 6 2 12, 60 12 72 എന്ന് കിട്ടും. 100 ഇൻറ്റു 6 600 എന്ന് കിട്ടും. 600 ഓപ്ഷൻ ബി ആണ് ആൻസർ വരിക. എന്താണ്? 100% നമുക്കറിയില്ല, 20% ലാഭം നമുക്കറിയാം, 720 ആണ്. അങ്ങനെ 100% എത്രയൊക്കെ? 600. അപ്പൊ 600 രൂപയ്ക്ക് വാങ്ങിയ റേഡിയോ 20% ലാഭത്തിന് 720 രൂപയ്ക്ക് വിറ്റു. അപ്പൊ ലാഭം എത്രയാണ്? 120 രൂപ അല്ലേ? 600-ന്റെ 20% എന്ന് പറഞ്ഞാൽ എത്രയാണ്? 120 രൂപയാണ്. അടുത്ത ചോദ്യം, അനു 35 ലക്ഷം രൂപയ്ക്ക് ഒരു പഴയ വീട് വാങ്ങുകയും 3 ലക്ഷം രൂപ അറ്റകുറ്റപ്പണിക്കായി ചെലവഴിക്കുകയും ചെയ്തു. പിന്നെ അവൻ അത് 5% ലാഭത്തിൽ വിറ്റുവെങ്കിൽ അനുവിന് എത്ര രൂപ കിട്ടിയെന്നാ ചോദിച്ചത്. എന്തൊക്കെയാ? അപ്പൊ അനുവിന് ആകെ മുതലെത്രയാ? അനു 35 ലക്ഷം രൂപയ്ക്കാ വാങ്ങി. ഞാൻ പറഞ്ഞു വാങ്ങിയ വിലയാണ് 100% ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ മൊത്തം മുതലാണ് 100%. ഓക്കെ, വാങ്ങിയ വീട് 35 ആണെങ്കിലും 3 ലക്ഷത്തിന് പണി അവിടെ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ ഈ 35-ൻ്റെ കൂടെ 3 കൂടെ കൂട്ടണം, 38 ലക്ഷമാണ് 100% എന്ന് പറഞ്ഞാൽ 38 ലക്ഷം. ഓക്കെ, 38, 8, 10, 100, 1000, 14 ലക്ഷം, 10 ലക്ഷം, 38 ലക്ഷം രൂപയാണ് ടോട്ടൽ 100% എന്ന് പറഞ്ഞാൽ. പിന്നെന്താ? പിന്നെ അവൻ അത് 5% ലാഭം. 5% ലാഭം എന്ന് പറഞ്ഞാൽ എന്താ? 105 ആണല്ലേ. 105 നമുക്ക് കാണേണ്ടത്. അപ്പം എന്ത് ചെയ്യണം? പരസ്പരം മൾട്ടിപ്ലൈ ചെയ്യുക, ഡിവൈഡ് ചെയ്യാം. 38 ലക്ഷത്തെ നമ്മൾ എന്ത് ചെയ്യണം? 105 കൊണ്ട് ഇൻറ്റു ചെയ്തിട്ട് 100 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 0 ക്യാൻസൽ ചെയ്യാം, ഈ 0 ക്യാൻസൽ ചെയ്യാം. ഓക്കെ, 38,000 100 കൊണ്ട് ഗുണിക്കണം. 38,000 ഇൻറ്റു 100 എന്താ? 38 ലക്ഷം എന്ന് വരും. പിന്നെ 38 ലക്ഷം, 38,000-ൻ്റെ പകുതി, 38,000-ൻ്റെ പകുതി എന്താ? 19 അല്ലേ? അപ്പോൾ എന്ത് കിട്ടും? 38,19,000, 39,800 എത്രയാ? 19, 39,90,000. ഓപ്ഷൻ ബി ആണ് ആൻസർ വരാം. ഓക്കെ, ടോട്ടൽ 38 ലക്ഷം ചിലവായിട്ടുണ്ട്. അത് വിറ്റപ്പോൾ 39,90,000 കിട്ടിയിട്ടുണ്ട്. ഓക്കെ, 39,90,000 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താണ്? ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ആൻസർ വരിക. ക്ലിയർ? അപ്പോൾ 100% എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ ടോട്ടൽ മുതലാണ് വാങ്ങിയ വില. പിന്നെ അവിടെ വേറെ എന്തെങ്കിലും പണി എടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു വില ഉണ്ടല്ലോ, അതാണ് 100% എന്ന് പറഞ്ഞാൽ. അപ്പോൾ 100% 38 ലക്ഷമാണ്. പിന്നെ 5% ലാഭത്തിൽ വെക്കുമ്പോൾ എത്രയൊക്കെ വിൽക്കണം? 39,90,000-ന് അദ്ദേഹം വിറ്റിട്ടുണ്ടാവും. ഓക്കെ, അടുത്തൊരു ചോദ്യം. ഒരാളൊരു സാധനം 1250 രൂപയ്ക്ക് വിറ്റപ്പോൾ അയാൾക്ക് 25% ലാഭം കിട്ടി. എന്നാൽ എത്ര രൂപയ്ക്ക് വിറ്റാൽ അയാൾക്ക് 10% നഷ്ടം ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ, അപ്പോൾ നമ്മളോട് വാങ്ങിയ വില അല്ല ചോദിച്ചത്, വിറ്റ വിലയല്ല ചോദിച്ചത്. എന്നൊരു സാധനം എന്ത് ചെയ്തു? 25% ലാഭം, ഒരു 1250 രൂപയ്ക്ക് വിറ്റപ്പോൾ 25% ലാഭം കിട്ടി. ഇനി അദ്ദേഹത്തിന് എത്ര രൂപയ്ക്ക് വിറ്റാലാണ് 10% നഷ്ടം കിട്ടുകയെന്നാണ് ചോദിച്ചത്. ഓക്കെ, എന്തൊക്കെ തന്നു? 25% ലാഭം എന്ന് പറയുമ്പോൾ എന്താണ്? 125 അല്ലേ? 25% ലാഭം എന്ന് പറഞ്ഞാൽ 125%. അതെത്രയാ? 1250 ആണെന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ 10% നഷ്ടം എന്ന് പറഞ്ഞു. 10% നഷ്ടം എന്ന് പറഞ്ഞാൽ 100-ൽ നിന്ന് 10 കുറയ്ക്കുക, എത്രയാണ്? 90% എത്ര എന്നാണ് നമ്മളോട് ചോദിച്ചത്. 90% എത്ര എന്നാണ് നമ്മളോട് ചോദിച്ചത്. എങ്ങനെ ചെയ്യാം? ക്രോസ് ആയിട്ട് ഗുണിക്കുക ബൈ 125. പക്ഷെ ഇവിടെ അങ്ങനെ ചെയ്യേണ്ട. നോക്കിക്കേ, 125-നെ 10 കൊണ്ട് ഗുണിച്ചതല്ലേ 1250 എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്ത് ചെയ്യാം? ഈ 90-നെ 10 കൊണ്ട് ഗുണിക്കുക. 90-നെ 10 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 900 കിട്ടും. ഓപ്ഷൻ സി ആൻസർ വരും. ഓക്കെ, 25% 1250 രൂപയ്ക്ക് വിറ്റപ്പോൾ 25% ലാഭം കിട്ടിയെന്ന് പറഞ്ഞാൽ 125% 1250. ഇനി 10% നഷ്ടം കിട്ടണമെങ്കിൽ 90% നമുക്ക് കാണേണ്ടത്. 90% കാണുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 900 എന്ന് കിട്ടും. ഓക്കെ, അടുത്ത ചോദ്യം ഇതാണ്. ഒരാൾ തൻ്റെ വാച്ച് 6% നഷ്ടത്തിന് വിറ്റു. വാച്ച് 6% നഷ്ടത്തിന് വിറ്റു. ഓക്കെ, അപ്പോൾ 6% നഷ്ടം എന്ന് പറഞ്ഞാൽ എത്രയാ?
94 94%. അയാൾ വാച്ച് 8% ലാഭത്തിൽ വിൽക്കുകയായിരുന്നുവെങ്കിൽ അയാൾക്ക് 84 രൂപ കൂടുതൽ കിട്ടുമായിരുന്നു. 8% ലാഭത്തിൽ വിൽക്കാന്ന് പറയുമ്പോൾ എന്താവണം? 100-ൻ്റെ കൂടെ 8, 108% വിൽക്കണം അല്ലേ? 108 ആയിരുന്നുവെങ്കിൽ എന്ത് കിട്ടുമായിരുന്നു? 84 രൂപ കൂടുതൽ കിട്ടുമായിരുന്നു. എങ്കിൽ വാച്ചിൻ്റെ വാങ്ങിയ വില എത്ര? അതായത് 100% നമുക്ക് കാണേണ്ടത്. ഇപ്പം ഈ 94% കൂടെ ഒരു 84 രൂപയും കൂടി കൂട്ടിയിരുന്നുവെങ്കിൽ എന്ത് കിട്ടുമായിരുന്നു? 108% കിട്ടുമായിരുന്നു. അപ്പം 84 എന്ന് പറഞ്ഞാൽ എന്താ? 94-ൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് 108 കിട്ടുക? 94-ൻ്റെ കൂടെ 14 കൂട്ടിയതല്ലേ 108. അങ്ങനെയാണെങ്കിൽ ഈ 14% 84 എന്ന് പറഞ്ഞാൽ? ഈ 94-ൻ്റെ കൂടെ 14 കൂട്ടിയപ്പോഴാണ് 108 കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ 14% ഈ 84 എന്ന് പറഞ്ഞാൽ നമുക്ക് കാണേണ്ട എന്താ? 100%. 100% നമുക്കറിയില്ല. അപ്പം എന്ത് ചെയ്യാം? ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം അല്ലേ? അപ്പം എന്ത് കിട്ടും? 84 × 100 ഡിവൈഡഡ് ബൈ 14 എന്ന് കിട്ടും. 84-ൻ്റെ പകുതി 42 ആണ്, 14-ൻ്റെ പകുതി 7 ആണ്, 42-ൽ 6 7 ഉണ്ട്, 6 × 100 600 എന്ന് കിട്ടും. ഓപ്ഷൻ എ ആണ് ആൻസർ വരാം. എന്തൊക്കെയാ ചെയ്തത്? ഒരാൾ തൻ്റെ വാച്ച് 6% നഷ്ടത്തിൽ വിറ്റു. ഓക്കെ, ഇനി അതല്ല, അയാൾ 8% ലാഭത്തിലായിരുന്നു വിറ്റിരുന്നുവെങ്കിൽ 84 രൂപ കൂടുതൽ കിട്ടുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ വാച്ചിൻ്റെ വാങ്ങിയ വില എത്രയാണ്? 600 രൂപയാണ്. ചെയ്തെന്താണ്? 94-ൻ്റെ കൂടെ 14 കൂട്ടിയതാണ് 108 എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ 14% 84 എന്ന് പറഞ്ഞാൽ അപ്പോൾ 100% എത്രയായിരിക്കും? 600 ആയിരിക്കും. ക്ലിയർ? ഇത്രയാണ് നമ്മുടെ ktet category 2-ലെ Percentage. KTET category-2 എന്ന് മാത്രമല്ല, ഏത് ലെവൽ PSC ആയിക്കോട്ടെ, ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിലും നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൊരു മേഖലയാണ് ശതമാനം അല്ലെങ്കിൽ Percentage എന്ന് പറഞ്ഞാൽ. പെർസെൻറ്റേജിലെ ചോദ്യം നിങ്ങൾക്ക് ഏത് രീതിയിൽ വന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മുടെ KTET എന്തായാലും ഇപ്പോൾ അടുത്ത എക്സാം വരുന്നുണ്ടല്ലോ, ജനുവരിയിൽ എക്സാമാണ്. ആ ജനുവരിയിൽ എക്സാമിൽ എന്ത് ചെയ്യണം? ഈ ശതമാനം എന്നുള്ള ചോദ്യം ഏത് രീതിയിൽ വന്നാലും നിങ്ങൾ എന്ത് ചെയ്യാം, അങ്ങനെ കാട് കയറി ചിന്തിക്കാതെ എന്ത് ചെയ്യാം, ഈസി ആയിട്ട് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ മെത്തേഡിലൂടെ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ശതമാനത്തിലെ ചോദ്യം ചെയ്യാം. ഇനി ശതമാനമായിട്ട് കണക്ട് ചെയ്ത് വരുന്നതാണ് ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ്, ലാഭവും നഷ്ടവും, ലാഭശതമാനം നഷ്ട ശതമാനം എന്നൊക്കെ ഉള്ളത്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഐഫറിൻ്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ എന്ത് ചെയ്യാം, ഈ ഒരു ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും PSCക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ KTET prepare ചെയ്യുന്നുണ്ടെങ്കിൽ, SSCക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ് ഈ ക്ലാസ് തന്നെയാണ് ഈ ശതമാനത്തിൻ്റെ ക്ലാസ്. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഐഫറിൻ്റെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓക്കെ, ലൈക്ക് ചെയ്യുക. Thank you, have a nice day.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.